Asifali Ramesh narayan വിഷയത്തിൽ എന്ത് ചെയ്യാനാ, എല്ലാവരും ആസിഫ് അലിയുടെ കൂടെ പോയി. rameshnarayan കുറേ മാപ്പൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവരും അത് സ്വീകരിച്ചു, മാപ്പൊക്കെ സ്വീകരിച്ചു. പക്ഷെ അദ്ദേഹം ചെയ്ത വൃത്തികേടൊന്നും മലയാളികൾ ഒരു കാലത്തും മറക്കില്ല എന്ന് മാത്രമല്ല, വലിയ ഫേമസ് ആവാതെ നടന്ന പുള്ളിയുടെ ഇൻസ്റ്റഗ്രാം ചാനൽ തപ്പി പിടിച്ചു പോയി തെറി വിളിക്കലാണ് പരിപാടി. പുള്ളിക്ക് ആകെ 1700 ഫോളോവേഴ്സേ ഉള്ളൂ. ഇപ്പോൾ വരുന്ന കമൻറ്റുകൾ 10-3000 കമൻറ്റെങ്കിലും ഉണ്ടാവും, എല്ലാം തെറിവിളിയാണ്, ഒന്നുപോലും നല്ല കമൻ്റ് ഇല്ല. എന്തായാലും എവിടെയും എത്താതെ കിടന്ന പുള്ളി, നമ്മുടെ സത്യഭാമ ചേച്ചി എവിടെയും എത്താതെ കിടന്ന് പെട്ടെന്ന് അങ്ങ് ഫേമസ് ആയി പോയില്ലേ, അതുപോലെയാണ് രമേശ് നാരായണൻ്റെ അവസ്ഥ. ഒറ്റയടിക്ക് അങ്ങ് കയറിപ്പോയി കേട്ടോ. അത് നെഗറ്റീവായിട്ടുള്ള രീതിയിലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആസിഫ് അലിയുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ പുള്ളിക്ക് കിട്ടിയേക്കുന്നൊരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ, നമുക്ക് വിശ്വസിക്കുന്നതിൻ്റെ അപ്പുറത്തെ തരത്തിലേക്കുള്ളൊരു ഇമേജ് കിട്ടി കേട്ടോ പുള്ളിക്ക്. അതായത് അത് എവിടെ ഏത് ആരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി എടുത്ത് നോക്കിയാലും ആരുടെ പോസ്റ്റ് എടുത്ത് നോക്കിയാലും എല്ലാം ആസിഫ് അലിക്ക് അനുകൂലമാണ്. നമ്മുടെ നടൻ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് അടുത്തിടയ്ക്ക് ചുമതലയേറ്റ വ്യക്തിയാണ്. അതപ്പം പുള്ളി ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, നീ ചിരിച്ച ചിരിയാണതിനുള്ള മറുപടി, അതാരും മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആസിഫ് അലിക്ക് ഭയങ്കര അനുകൂലമായ രീതിയിൽ പോസ്റ്റ് ഇട്ട് തകർത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഫേമസ് ആണ്, സുജിത്ത് ഭക്തനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കരമായ രീതിയിൽ ആസിഫ് അലീനെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ്, സുജിത്ത് ഭക്തൻ അതുപോലെ റിയാക്ട് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ്, ഇഷ്ടംപോലെ നടന്മാർ, സെലിബ്രിറ്റികൾ ഒരുപാട് പേര് ആസിഫ് അലിക്ക് ഒപ്പം നിൽക്കുന്നു, ആസിഫ് അലീനെ സപ്പോർട്ട് ചെയ്യുന്നു. ആസിഫ് അലിയുടെ ഇൻസ്റ്റഗ്രാം കമൻറ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പോസിറ്റീവ് കമൻസാണ്. എത്ര പടം പൊട്ടിക്കോട്ടെ അല്ലെങ്കിൽ എത്ര പടം വിജയിച്ചോട്ടെ, ഈ ഒരു ഹൈപ്പ് ആസിഫ് അലിക്ക് കിട്ടില്ല. കാരണം ഈ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ asifali നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്. ഇപ്പം ഈ ആസിഫ് അലിക്ക് പകരം അവിടെ വിനായകൻ എന്ന് പറയുന്ന ഒരു നടനാണെങ്കിൽ rameshnarayan എന്ന് പറയുന്ന വ്യക്തി അപ്പം അവിടെ നിന്ന് ഇറങ്ങി ഓടേണ്ട ഒരു അവസ്ഥയായേനെ. പക്ഷെ asifali അത് എങ്ങനെ ആസിഫ് അലീനെ കൊണ്ട് പറ്റുന്നു എന്ന് മനസ്സിലാവുന്നില്ല. പുള്ളി നല്ലൊരു ചിരിയൊക്കെ ചിരിച്ച് നൈസായിട്ടങ്ങ് മാറി നിന്നു. അത് rameshnarayan കുറേ ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്കെന്താണ് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ന്യായീകരണങ്ങളായിട്ടൊന്നും തോന്നിയില്ല. ഒരു കുറച്ച് പത്രസമ്മേളനമൊക്കെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് ആ സമയത്ത് ബോധമില്ലായിരുന്നു, ആ സമയത്ത് ഞാൻ എന്താണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ മലയാളികൾ ആരാണെന്ന് രമേശ് നാരായണന് മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്. പുള്ളീൻ്റെ ഇൻസ്റ്റഗ്രാമിലുള്ള ആദ്യത്തെ പോസ്റ്റിൻ്റെ കമൻറ്റ് സെക്ഷൻ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ളതിൻ്റെയൊക്കെ കമൻറ്റ് സെക്ഷൻ ഓഫാക്കാൻ മറന്നുപോയതാണോ ഇനി അറിയില്ലാത്തതാണോ എന്നറിയില്ല. എന്തായാലും മലയാളികൾ അവിടെ ചെന്ന് മലയാളികളുടെ സ്വഭാവം കാണിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കണം. കാരണം അല്ലെങ്കിൽ ഇവരൊന്നും ഒരു കാലത്തും പഠിക്കില്ല.
ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന അറ്റാക്ക്, സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് നമ്മൾ വീട്ടിലിരുന്ന് ഈ കമൻറ്റുകൾ വായിക്കുന്നേ ഉള്ളൂ, നേരിട്ട് തെറി കേൾക്കുന്നില്ല എന്നുള്ള ആശ്വാസം ഉണ്ടെങ്കിൽ പോലും പക്ഷെ ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു വല്ലാത്ത വിഷമമാണ് കേട്ടോ. അപ്പം അതിപ്പം rameshnarayan അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആസിഫ് അലീനെ ഞാൻ വിളിച്ചു, asifali ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ ഫോൺ എടുക്കാനാണ്, ഇജാതി പരിപാടി കാണിച്ചിട്ട് ആസിഫ് അലീനെ വിളിച്ചു കഴിഞ്ഞാൽ asifali ഫോൺ എടുക്കുമോ? എന്തായാലും കൊള്ളാം. ഇനിയിപ്പം asifali നേരിട്ടൊരു രംഗത്തെത്തേണ്ടി വരും രമേശ് നാരായണന് ഒരു വിടുതൽ കിട്ടണമെങ്കിൽ സൈബർ അറ്റാക്കിൽ നിന്നും. പക്ഷേ എന്നാലും asifali ഇതൊക്കെ ചിലപ്പോൾ ആസ്വദിക്കുന്നുണ്ടാവും. കാരണം asifali അന്നേരം അവിടെ പ്രതികരിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം സപ്പോർട്ട് ആസിഫ് അലിക്ക് കിട്ടില്ലായിരുന്നു. ചിലപ്പോൾ ആൾക്കാർ ആസിഫ് അലിക്കെതിരെ തിരിഞ്ഞാന്. എന്നാലും MT സാറിൻ്റെ പരിപാടിക്ക് വന്നിട്ട് asifali വന്ന് മോശമാക്കി എന്ന് പറഞ്ഞാൽ. പക്ഷേ ആസിഫ് അലിയുടെ ആ ചെറിയൊരു പുഞ്ചിരിയും asifali അവിടെ നിന്ന് മാറി നിന്നതൊക്കെ ആൾക്കാരുടെ ഹൃദയത്തിലാണ് കൊണ്ടത്. അപ്പം അത് ആൾക്കാർ ഏറ്റെടുത്തു. അതാണ് മലയാളികൾ. ഇപ്പം നല്ല രീതിയിൽ പൊക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് പിടിച്ച് താഴെ ഇടും, അതൊന്നും നോക്കണ്ട. പക്ഷേ asifali ഇപ്പം ചെയ്ത കാര്യം വളരെ നല്ല കാര്യമാണ്. മലയാളികൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വളരെ നല്ല കാര്യമാണ്. പക്ഷേ സൈബർ അറ്റാക്ക് ഓവറായി കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ് കേട്ടോ. അത് പുള്ളീൻ്റെ കമൻറ്റ് സെക്ഷൻ പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നല്ല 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 തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാരുടെ തെറികളും എന്തൊക്കെ തെറികൾ ഇവർ വിളിക്കുമെന്നും എന്തൊക്കെ സ്ലാങ് ഇവർക്ക് അറിയാമെന്നൊക്കെ അതിനകത്ത് ഈ നമ്മുടെ രമേശ് നാരായണൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെയുണ്ട്. അതുപോലെ യൂട്യൂബിൽ ആര് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെയും ആസിഫ് അലിക്ക് അനുകൂലമായും രമേശ് നാരായണന് പ്രതികൂലമായും എത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം rameshnarayan എന്ന് പറയുന്ന വ്യക്തി ചെയ്തു വെച്ചിരിക്കുന്നത് അത്രത്തോളം ഒരു തെണ്ടിത്തരമാണ്. അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ കുത്തി കയറുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ആസിഫ് അലീനെ പോലെയുള്ളൊരു നടൻ അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം അദ്ദേഹത്തിൻ്റെ മുഖത്ത് പോലും നോക്കാതെ ആ മൊമെൻ്റ് അങ്ങ് പിടിച്ചു മേടിച്ചിട്ട് പിന്നെ ജയരാജൻ എന്ന് പറയുന്ന ഡയറക്ടറെ വിളിച്ച് പുള്ളീനെ കെട്ടിപ്പിടിച്ച് പുള്ളിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഇത്തരത്തിലുള്ള പരിപാടിയൊക്കെ ചെയ്ത് വെക്കുമ്പം എന്ത് ചെയ്യാനാ, കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കൊരു വിഷമമാണ്. കാരണം asifali എന്ന് പറയുന്ന നടൻ എത്രത്തോളം സിനിമയിൽ അഭിനയിച്ച് ഏതൊക്കെ സിനിമ പൊട്ടി പാളീസായിട്ടുണ്ടെങ്കിലും പുള്ളീൻ്റെ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് അത് പല സിനിമകളിലൂടെയും. അപ്പം അതൊക്കെ ഹൃദയത്തിൽ മലയാളികൾ ഏറ്റെടുത്തിരിക്കുക. അതുകൊണ്ടാണ് പുള്ളി ഇത്രയും നാളും നിലനിന്ന് പോകുന്നത്. പുള്ളീൻ്റെ വിജയിച്ച സിനിമകളേക്കാൾ കൂടുതൽ പൊട്ടിയ സിനിമകളാണ്. എന്നിട്ടും പുള്ളി malayalam ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് മലയാളികൾ ആസിഫ് അലിക്ക് കൊടുത്തേക്കുന്നൊരു സ്നേഹവും ഒരു ബഹുമാനവും ഒരു സ്ഥാനവുമുണ്ട്. അത് രമേശ് നാരായണനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്നായിരിക്കും. എന്തായാലും കൊള്ളാം, ഒരു രക്ഷയില്ല. മലയാളികൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രമേശ് നാരായണൻ്റെ യൂട്യൂബ് ചാനലിൽ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് കസറുന്നുണ്ട് കേട്ടോ.